നമ്മുടെ ആലപ്പുഴയിലെ അൻസാരി ഉസ്താദ് ഉസ്താദ് ഇസ്ലാമിക മതസംബന്ധിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ യൂട്യൂബിലൂടെ പറയുന്നത് കേൾക്കാറുണ്ട്. ഞങ്ങൾ ഉസ്താദ് ഇസ്ലാമിക മതത്തിന് എതിരെ ആരെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മതത്തെ സംരക്ഷിക്കുക എന്ന് ധർമ്മബോധത്തോടു കൂടിയിട്ട് അത് ചെയ്യുന്നതായിട്ടും നമ്മൾ കാണുകയുണ്ടായി. ആ കൂട്ടത്തിൽ അദ്ദേഹം ഈയിടെ കുളത്തൂർ അദ്വൈതാശ്രമത്തിലെ മഠാധിപതിയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഉപദേശക വിഭാഗമായിട്ടുള്ള മാർഗദർശക മണ്ഡലത്തിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന സന്യാസി വര്യനുമായിട്ടുള്ള ബഹുമാന്യ ചിദാനന്ദപുരി സ്വാമികളുമായി ബന്ധപ്പെട്ട് ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ഒരു പെൺകുട്ടി എഴുന്നേറ്റ് നിന്ന് ഒരു സംശയം ചോദിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു വീഡിയോ എടുത്തുകൊണ്ട് അൻസാരി ഉസ്താദ് മറുപടി മറുപടി പറയുന്നത് നമ്മൾ കാണുകയുണ്ട്. എന്തോ ചോദ്യോത്തരവേദിയാണെന്നാണ് തോന്നുന്നത്. ആ പെൺകുട്ടി ചിദാനന്ദപുരി സ്വാമിയോട് ചോദിക്കുന്നത്, മറ്റ് മതങ്ങളിൽ അവരുടെ വേദങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് പോലെ ഹിന്ദു മതത്തിൽ വേദങ്ങൾ എന്താണ് എല്ലാവരെയും പഠിപ്പിക്കാത്തത്? അതുകൊണ്ടൊക്കെയല്ലേ മതം മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത് എന്നാണ്. കേൾക്കുമ്പോൾ എല്ലാവർക്കും ശരിയായൊരു ചോദ്യമായിട്ട് തോന്നും. സ്വാമി ചിദാനന്ദപുരി അവർകളും അതിനെ ആ രീതിയിൽ തന്നെ കണ്ടുകൊണ്ടാണ് മറുപടി പറയുന്നത്. സ്വാമിജി ഈ പെൺകുട്ടി മറ്റ് മതങ്ങളുടെ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ സ്വാമിജിയും മറ്റു മതങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് മറുപടി പറയുന്നത്. സ്വാമിജി പറയുന്നത് വെച്ചാൽ മറ്റു മതങ്ങളിൽ എന്നുള്ള ചോദ്യം കൊണ്ട് തന്നെ മറ്റു മതങ്ങളിലെ പോലെ ഇവിടെ ഹിന്ദു ധർമ്മത്തിൽ വേദപഠനം നടക്കുന്നില്ല, അങ്ങനത്തെ ഒരു നിർബന്ധിത മതപഠനമല്ല എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഇതിനെ ചൂണ്ടിയിട്ടാണ് അൻസാരി ഉസ്താദ് സംസാരിക്കുന്നത്. അപ്പൊ അൻസാരി ഉസ്താദ് പറയാൻ ശ്രമിക്കുന്നത്, ഈ പെൺകുട്ടിയോട് മറുപടി പോലെ പറയാൻ ശ്രമിക്കുന്നത്, ഹിന്ദു ധർമ്മത്തിൽ ഈ വേദങ്ങളൊക്കെ പഠിപ്പിക്കാത്തത് തന്നെയാണ് പ്രശ്നം. അത് പറയാതെ ഇസ്ലാമിക മതത്തിനെ ഹൈന്ദവരിലായിട്ടുള്ള ചില ആളുകൾ കുറ്റം പറയുന്നു എന്നാണ്. ഇപ്പം മദ്രസ പഠിപ്പിക്കാൻ പഠിപ്പിക്കുന്നത് ശ്രേഷ്ഠമാണ്, അത് ഇവിടെ ഇല്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന പോലെയാണ് തോന്നുന്നത്. എന്നിട്ട് അദ്ദേഹം എടുത്തുയർത്തുന്നത് രാമായണത്തിൻ്റെ ഒരു മലയാളത്തിലുള്ളൊരു കഥാപുസ്തകം പൊക്കിയിട്ട് അദ്ദേഹം പറയുന്നത്, എൻ്റെ കയ്യിൽ രാമായണമുണ്ട്, നിങ്ങൾ ഹിന്ദുക്കളുടെ എത്ര പേരുടെ കയ്യിൽ രാമായണമുണ്ട്, ഭഗവത്ഗീതയുണ്ട്, അത് അതുപോലെ തന്നെ നിങ്ങൾ എത്ര ആൾക്കാർ ഇത് പഠിക്കുന്നുണ്ട്, ഞാനിത് വായിച്ചിട്ടുണ്ട്, നിങ്ങളിത് വായിച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ്. അത് തന്നെയാണ് ഹിന്ദുക്കളുടെ പ്രശ്നം എന്നാണ്. ഇവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, അൻസാരി ഉസ്താദ് മനസ്സിലാക്കിയിരിക്കുന്നത് ഹിന്ദുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിക മതം പോലെ ഏതെങ്കിലും ഒരു മതമോ ഒരു ടെക്സ്റ്റോ ഒരു ഗുരുവിനെയോ പിൻപറ്റുന്ന കുറേ ആളുകളാണ്. ആ തിരുത്തലാണ് അൻസാരി ഉസ്താദിനെ പോലുള്ള ആളുകൾക്ക് വേണ്ടത്. ഇതിനു മുമ്പ് സക്കീർ നായിക് എന്ന് പറയുന്നൊരു കേമൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതത്തെ ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് മറ്റ് മതങ്ങളെ നിരന്തരം ഇകഴ്ത്തുകയും പരിഹസിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ആണ് ഇപ്പോൾ അല്ലെങ്കിൽ ഇന്ന് വരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക മതത്തിനെ ആക്ഷേപിക്കുന്ന ഒരു വ്യവസ്ഥയുണ്ടായി വന്നത് എന്നൊരു അഭിപ്രായമാണ് നമുക്കുള്ളത്. അതുവരെ ആരും തന്നെ ഇന്നീ കാണുന്ന വിധത്തിൽ ഇസ്ലാമിനെ തേജോവധം ചെയ്തിരുന്നില്ല. സക്കീർ നായിക്ക് മതസംവാദം, സൗഹൃദ സംവാദം എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റു മതത്തിലെ ആചാര്യന്മാരെ വിളിച്ചു വരുത്തി അവരൊന്നുമല്ല എന്ന് സ്ഥാപിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതിന് അദ്ദേഹം എടുത്തുയർത്തിയിരുന്നത് ദയാനന്ദ സരസ്വതിയുടെ വാക്കുകൾ, ആര്യസമാജക്കാരുടെ വാക്കുകൾ, ഉപനിഷത്തിലെ ചില തിരഞ്ഞെടുത്ത വാക്കുകൾ, വേദങ്ങളിലെ തന്നെ ചില പരാമർശങ്ങളൊക്കെയാണ്. അതിൽപ്പെട്ടതാണ് നതസ്യ പ്രതിമാസ്തിയൊക്കെ, ഈശ്വരന് രൂപമില്ല, അന്ധന്തമപ്രവിശ്യന്തി ഈ സംഭൂതി ഉപാസത്തെ എന്നൊക്കെ തുടങ്ങിയിട്ട് സക്കീർ നായിക്ക് ഇതിൽ ഒരുപാട് കാര്യങ്ങൾ എടുത്തുയർത്തി. അപ്പോൾ വേദമാണ് ഹിന്ദുവിന് മാനപ്രമാണം, അത് തന്നെയാണ് ഖുറാനും പറയുന്നത്. അതുകൊണ്ട് ഏകദൈവ വിശ്വാസം, അത് അള്ളാഹു മാത്രമാണ് എന്ന് സ്ഥാപിക്കുകയാണ് സക്കീർ നായിക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഈ കാര്യം കേട്ടിട്ട് ആണ് ഇന്ന് പല ഇസ്ലാമിക പണ്ഡിതന്മാരെ സംസാരിക്കുന്നത്. അവരെ മാത്രം കുറ്റം പറയാനും ആവില്ല. സ്വാമി ചിദാനന്ദപുരി തന്നെ ഈ കുട്ടിയുടെ ചോദ്യത്തിന് മറുപടി കൊടുക്കുന്ന ഇതേ വിധത്തിലാണ്, ഈ വേദങ്ങളെ ബന്ധപ്പെടുത്തിയിട്ടാണ് മറുപടി കൊടുക്കുന്ന. ചിദാനന്ദപുരി സ്വാമി വേദങ്ങൾ സ്വരിച്ച് ചൊല്ലി പഠിച്ചൊരു വ്യക്തിയല്ല, നമുക്കെല്ലാം ബോധ്യമുണ്ട്. അദ്ദേഹത്തിന് വേദങ്ങൾ സ്വരിച്ചു ചൊല്ലാൻ അറിയുമായിരിക്കില്ല എന്ന് നമ്മുടെ ഒരു ബോധ്യമാണ്. അദ്ദേഹം ഉണ്ടെങ്കിൽ അദ്ദേഹം അത് കാണിക്കുകയായിരിക്കും. അതിൻ്റെ ഒരു ആവശ്യം അദ്ദേഹത്തിന് ഇല്ല കേട്ടോ. അദ്ദേഹം പ്രസ്ഥാനത്രയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സന്യാസ വ്യവസ്ഥയാണ്. പ്രസ്ഥാനത്രയം എന്ന് പറയുമ്പോൾ ബ്രഹ്മസൂത്രം, ഭാഷ്യം, ഭഗവത്ഗീത, പത്ത് ഉപനിഷത്ത്, ഇതാണ് അവരുടെ ഒരു മാനദണ്ഡം. അവർ വേദം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഉപനിഷത്തിനെയാണ്.
ഉപനിഷത്തിന്റെ പ്രാമാണികത ആര്യസമാജ സ്ഥാപകൻ ദയാനന്ദ സരസ്വതി തള്ളിക്കളയുന്നുണ്ട്. ഇതിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചിദാനന്ദപുരി സ്വാമി സ്വന്തമോ അല്ലെങ്കിൽ അതിന്റെ മാതൃപിതൃ പരമ്പരയോ വേദങ്ങളൊന്നും കേട്ടു അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഇനി പൂർവികരുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞാൽ പോലും അവർ അവരുടെ നേരിട്ട് കാണുന്ന വ്യവസ്ഥയിലില്ല. അപ്പൊ പിന്നെ എന്ത്, അപ്പൊ അത് തന്നെയാണ് അൻസാരി ഉസ്താദും ഈ ഗു- ഈ ചിദാനന്ദ സ്വാമികളായിട്ട് അൻസാരി ഉസ്താദ് ആവട്ടെ, ഇത്തരമുള്ള ആളുകളൊക്കെ ചിന്തിക്കുന്നത് ഹിന്ദു എന്ന് പറഞ്ഞ ഇത്തരത്തിലൊരു വേദവുമായി ബന്ധപ്പെട്ട ആളുകളാന്ന് പറയുമ്പോൾ പറയുന്നവർക്ക് അതിനൊരു നിശ്ചയമില്ല എന്നുള്ളതാണ്. ഇവിടെയാണ് അൻസാരി ഉസ്താദിനോട് നമുക്ക് പറയാനുള്ളത്, ഹിന്ദുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വേദത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളവരല്ല. അപ്പോൾ ഈ സ്വതന്ത്രാനന്ദ ഇന്ത്യയിലെ ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ഒരുപാട് വിഭാഗങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. തദ്ദേശീയ ജനവിഭാഗങ്ങളെയൊക്കെ ചേർത്തിട്ടാണ് ഹിന്ദു എന്ന് പറയുന്നത്. ഇവിടെ ഉണ്ടായ സംസ്കാരങ്ങളെ, ഉണ്ടാകാനിരിക്കുന്ന ഇവിടെ ഉണ്ടാകാനിരിക്കുന്ന സംസ്കാരങ്ങളെയൊക്കെ ചേർത്തിട്ടാണ് ഹിന്ദു എന്ന് വിളിക്കുന്നത്. അത് ഇന്നലെ ഹിന്ദു മതമാണെങ്കിലും അതിലെ ഹിന്ദുക്കളുടെ മാനപ്രമാണം വേദങ്ങളല്ല, ശ്രുതി എന്നാണ് പറയുക. ശ്രുതിശ്ച ദ്വിവിധ, ശ്രുതി രണ്ട് വിധത്തിലായിരുന്നു, രണ്ട് കൈവഴികളാണ്, വേദങ്ങളും തന്ത്രങ്ങളും. അങ്ങ് പറഞ്ഞ വേദങ്ങൾ എന്ന് പറയുന്നത് ബ്രഹ്മമുഖജാതമായിട്ട് നാല് മുഖത്തുനിന്നുണ്ടായതായിട്ടാണ് ഹൈന്ദവരുടെ ഒരു വിശ്വാസം പോകുന്നത്. തന്ത്രം എന്ന് പറഞ്ഞാൽ ഭഗവാൻ പരമേശ്വരൻ പരാശക്തി എന്നൊക്കെ ഉണ്ടായിട്ടാണ് പറയുക. അത് തന്നെ ശൈവ വൈഷ്ണവ ശാക്തേയമായിട്ടുള്ള തന്ത്രങ്ങളൊക്കെ വേറെ വേറെയുണ്ട്. രുദ്രാഗമങ്ങൾ, ഭൈരവാഗമങ്ങൾ, ഇങ്ങനെയൊക്കെ പല വിധത്തിലാണ്. അപ്പൊ രണ്ട് കൈവഴി ഉണ്ട് എന്ന് അങ്ങ് ആദ്യമായിട്ടൊന്ന് മനസ്സിലാക്കുക. അതിലെ വേദപാരമ്പര്യത്തിലാണ് നിങ്ങൾ ഈ പറഞ്ഞ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യൻ ശൂദ്രനും മനുസ്മൃതിയും ഒക്കെ വരുന്ന വേദപാരമ്പര്യത്തിലാണ്. തന്ത്രപാരമ്പര്യം വർണ്ണവ്യവസ്ഥയെയോ ജാതി ഉച്ച നിജത്വങ്ങളെയോ ജന്മത്തിന്റെ ഭാഗത്തിലോ ഉച്ച നിജത്വങ്ങളെയൊന്നും തന്ത്രം അംഗീകരിക്കുന്നില്ല. താന്ത്രിക പദ്ധതിയുമായി ബന്ധപ്പെട്ടവരാണ് ഭൂരിപക്ഷ ഹൈന്ദവർ. തന്ത്രം എന്ന് പറയുമ്പോൾ ഈ ഒരു വിഗ്രഹാരാധന മാത്രമാണെന്ന് കരുതേ, വിഗ്രഹം ഉള്ളതും ഇല്ലാത്തതുമായിട്ട് ഒത്തിരി പദ്ധതികളുണ്ട്, യോഗ പദ്ധതികളൊക്കെയുണ്ട്. അങ്ങനെയുള്ള ഈ തന്ത്രത്തിൽ പെട്ട ആളുകളാണ് ഇപ്പൊ നമുക്കറിയാം രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗങ്ങൾ. ആ വിഭാഗങ്ങളൊക്കെ നിങ്ങളൊക്കെ കേൾക്കുന്ന താഴ്ന്ന ജാതിക്കാരെന്ന് അങ്ങ് പോലും പറയും ഇല്ലേ? പക്ഷെ താഴ്ന്ന ജാതിക്കാരല്ല, താഴ്ത്തപ്പെട്ടവരാണ്. ഈ താഴ്ന്ന സമൂഹമില്ല, ഈശ്വര സൃഷ്ടിയിൽ എല്ലാവരും ഈക്വലാണ്. ആ പറയപ്പെടുന്ന വിഭാഗങ്ങൾ പോലും ശുദ്ധതന്ത്രത്തിന്റെ വക്താക്കളാണ്. അവർക്ക് അവരുടെ ദൈവസങ്കല്പങ്ങളുണ്ട്. മാടൻ, മറുത, ചാത്തൻ, കാളി, നീലി, മുത്തപ്പന്മാര്, ഇങ്ങനെയൊക്കെ തുടങ്ങുന്ന സംവിധാനങ്ങൾ. പുരാണങ്ങളിൽ നിങ്ങൾ കേൾക്കുന്ന ശിവൻ, പാർവതി, വിഷ്ണു, ഇതൊക്കെ നിങ്ങൾ കേൾക്കുന്ന, മറ്റൊക്കെ നിങ്ങൾ പോലും കരുതുന്ന ഒരു പൈശാചിക മൂർത്തികളാണ് നിങ്ങളും കരുതുന്നതായിട്ട് നമുക്കറിയാം. അപ്പോൾ ആ ഒരു വ്യത്യാസങ്ങൾ ദേവതാ വിന്യാസത്തിൽ തന്നെ ഉണ്ട്. പിന്നെ വേദങ്ങൾ എന്ന് പറയുന്നൊരു ടെക്സ്റ്റ് മാത്രമല്ല, ഇനിയിപ്പോൾ തന്ത്രത്തിലും ടെക്സ്റ്റ് ഉണ്ട്, വ്യവസ്ഥാപിത തന്ത്ര ടെക്സ്റ്റ് ഉണ്ട്, ടെക്സ്റ്റ് ഇല്ലാത്ത വ്യവസ്ഥയുണ്ട്.
ആ ടെക്സ്റ്റ് ഇല്ലാത്ത വ്യവസ്ഥയിലാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ ഈ കുട്ടിച്ചാത്തനും മാടനും വെറുതെ മുത്തപ്പന്മാരൊക്കെ വരുന്നത്. അപ്പൊ ഈശ്വരൻ ഏകനാണെന്നോ അല്ലെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഉണ്ടെന്ന് പറയണമെങ്കിലോ ദൈവത്തെക്കുറിച്ച് പഠിക്കണമെങ്കിലോ നിങ്ങൾ മനസ്സിലാക്കുന്നത് ഗ്രന്ഥം വേണമെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, ഗ്രന്ഥത്തേക്ക് ലിഖ്യമായി എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഖുർആൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ അത് ലിഖിതങ്ങളായിരിക്കുന്ന വിഗ്രഹമായിട്ടാണ്, വിശേഷണങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ പറ്റുന്നതാണ് വിഗ്രഹം. ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിലൂടെ അങ്ങനെ പറയുന്നുണ്ട്. നൂറ്റി പതിനാല് അധ്യായം ഗൃഹിതമാ ഹൃദിസ്ഥമാക്കിയ ഒരു കുട്ടിയെക്കുറിച്ചൊക്കെ അങ്ങനെ വേണം നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഗ്രന്ഥത്തെ ഹൃദിസ്ഥമാക്കുക എന്നുള്ളതിനപ്പുറം ഗ്രന്ഥത്തിൽ പറയുന്നതിനെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അപ്പൊ വിശേഷണം കൊണ്ട് ഗ്രഹിക്കണം. വിശേഷണം കൊണ്ട് ഗ്രഹിക്കാൻ ഉപയോഗിക്കുന്നതൊക്കെ വിഗ്രഹങ്ങളായിട്ടാണ് നമ്മളുടെ ഈ ധർമ്മം പറയുന്നത്. വിശേഷണങ്ങൾ ഏത് വിധത്തിലൂടെയും പറയാം. അതിലൊന്നാണ് വിഗ്രഹങ്ങളുടെ വിഗ്രഹം ഈ ദൈവത്തിന്റെ സ്വരൂപമല്ല, അത് ദൈവത്തെ അറിയാനുള്ള ഉപാധിയാണ്. ഇപ്പൊ ഖുറാൻ വെച്ചിരിക്കുന്ന ആളുകളാണ് വിഗ്രഹാരാധനയെ പലപ്പോഴും വിമർശിക്കുന്നത്. ഖുറാനിലൂടെ അറിയാൻ ശ്രമിക്കുന്നുവെങ്കിൽ വിഗ്രഹാരാധനയായിട്ടാണ് ഈ ധർമ്മം പറയുന്നത്. ഇനി മക്കയിൽ ആരാധന ഇതൊക്കെ ഉണ്ട്, അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. നമ്മളെ ഉദ്ദേശവും മതത്തെ ഇകഴ്ത്തുകയല്ല, അങ്ങേക്ക് അങ്ങേപ്പോലുള്ള ആളുകൾക്ക് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നാണ്. മനസ്സിലാക്കോ ഇല്ലേ എന്ന് നമുക്കറിയില്ല. അപ്പൊ ഇവിടെയാണ് ഈ വിശേഷണങ്ങൾ ഗ്രഹിക്കുക എന്ന് പറയുമ്പോൾ ഈ മുത്തപ്പനെയൊക്കെ ആരാധിക്കുന്ന ആളുകൾ വെറൊരു കല്ല വെക്കുക, എന്നിട്ട് എങ്ങനെയാ അവര് ഈശ്വരനെ അറിയാം? ആ മുത്തപ്പനിൽ നിന്നാണ് ഈ അറിവൊക്കെ ഉണ്ടായത്. ആ മുത്തപ്പനിൽ നിന്നാണ് നമ്മളെല്ലാവരും ഉണ്ടായിട്ടുള്ളത്. എൻ്റെ മുത്തപ്പനാണ് എന്നെ കാക്കണത്, ഈ ലോകത്തെ കാക്കണത്, ഈ സൃഷ്ടിക്കൊക്കെ ആധാരം മുത്തപ്പൻ. ഇങ്ങനെ ആ മുത്തപ്പനാണ് എല്ലാം, മുത്തപ്പനാണ് എല്ലാം എന്ന് പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ, ഇലാഹായിട്ട് അല്ലാ അല്ലാതെ മറ്റൊന്നുമില്ല. കാരണം മുത്തപ്പനല്ലാതെ പറ്റില്ല. എന്താണ് മുത്തപ്പൻ? മുക്തി നേടിയിരിക്കുന്ന പരമമായ അവസ്ഥയിലിരിക്കുന്ന പ്രപഞ്ച സത്യം. ഇതുപോലത്തെ കാളിയായാലും നീലിയായാലും കുട്ടിച്ചാത്തനായാലും ഒക്കെ തന്നെയാണ്. ഉപാധിയിലൂടെ തൻ്റെ വീട്ടിലിരിക്കുന്ന പീഠത്തിലൂടെ അതിനെ ആരാധിച്ചുകൊണ്ട് അത് സുജൂദ് ചെയ്യാന്നൊക്കെ നിങ്ങൾ പറയും. അപ്പൊ ആ വ്യവസ്ഥയിലൂടെ, അതുകൊണ്ട് ടെക്സ്റ്റ് ഇല്ല. ഈ ടെക്സ്റ്റ് ഉള്ളതാണെങ്കിലും തന്നെ അതിലും വേദത്തിന്റെ പാരമ്പര്യ വേദത്തിന്റെ രീതിയല്ല ഉള്ളത്. അപ്പൊ വേദത്തെ കൊണ്ടോ വേദാന്തത്തെ കൊണ്ടോ അതുകൊണ്ട് മാത്രം ഹിന്ദുവിനെ അളക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാമിജിയോട് കുട്ടി ചോദിച്ച ചോദ്യം എന്താണ്? എന്തുകൊണ്ട് എല്ലാവരും പഠിപ്പിക്കുന്നില്ല എന്നാണെങ്കിൽ ആ കുട്ടിക്ക് തെറ്റുപറ്റി എന്നാണ് ശരി. സ്വാമിജി പറഞ്ഞ പോലെ തെറ്റാണ്, പഠിപ്പിക്കാത്തോ അങ്ങനത്തെ ഒന്നുമല്ല. കുട്ടിക്ക് തെറ്റുപറ്റി, കുട്ടിയുടെ വീട്ടിലുണ്ട്. ആ കുട്ടി എന്തായാലും വേദപാരമ്പര്യമില്ലാത്ത കുട്ടിയാണ്, അതുകൊണ്ടാണ് ആ കുട്ടി ആ ചോദ്യം ഉന്നയിക്കുന്നത്. ആ കുട്ടിയുടെ വീട്ടിൽ കുലദൈവങ്ങൾ ഉണ്ടാവും. കുലദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു ഉപാധിയിലൂടെ ഒരു വ്യവസ്ഥയിലൂടെ സർവം സൃഷ്ടിച്ച ഈശ്വരനെ അറിയാനും അനുഭവിക്കാനും അത് നിലനിർത്താനും അതിലൂടെ മറ്റുള്ളവരെ എല്ലാം ഈശ്വര സൃഷ്ടിയായിട്ട് കണ്ടുകൊണ്ട് ആദരിക്കാനും ബഹുമാനിക്കാനൊക്കെ പഠിപ്പിക്കുന്ന ഒരു സംവിധാനം. ആ സംവിധാനം കുട്ടിയുടെ വീട്ടിലുണ്ട്, കുട്ടി മനസ്സിലാക്കിയിട്ടില്ല. ആ മനസ്സിലാക്കാത്തതിന് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ നിങ്ങളിപ്പോ മദ്രസാ പഠനമൊക്കെ നടത്തുന്നുണ്ട്. മദ്രസാ പഠനമൊക്കെ നടത്തി എല്ലാവരും ഈശ്വരീയ വഴിക്കാണോ പോകുന്നത്? കുറെ ബോംബ് പൊട്ടി മരിക്കുന്നവരൊക്കെ ഇല്ലേ? ആളുകളെ കൊല്ലുന്നവരില്ലേ?
ഇല്ലേ? കള്ളന്മാരും പിടിച്ചുപറിക്കാരും ഉണ്ടാവുന്നില്ലേ? അപ്പൊ അത് പഠിപ്പിക്കുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ പഠിക്കുന്നിടത്ത് അതുകൊണ്ട് എല്ലാ വീട്ടിലും എല്ലായിടത്തും ഇത് ഉണ്ട്. ഗ്രഹിക്കാത്തത് ആ കുട്ടിയുടെ കുറവാണ്, അല്ലാണ്ട് അത് ഹിന്ദു ധർമ്മത്തിന്റെ പ്രശ്നമല്ല, കുട്ടിയുടെ കുറവാണ്. ഇതാണ് സ്വാമിജിയും പറയേണ്ടത്. പക്ഷെ സ്വാമിജിക്കും സ്വാമിജിയുടെ കുലാചാരം അറിയാത്തതുകൊണ്ട്, സ്വന്തം സ്വത്വത്തിന്റെ മഹത്വം അറിയാത്തതുകൊണ്ട് എന്താ അറിയില്ല, സ്വാമിജി വേറെ എന്തൊക്കെയാ പറയാനാ ശ്രമിക്കുന്നത്, കിട്ടിയ അവസരത്തിൽ മറ്റു മതങ്ങളെ പറയാനൊക്കെ ശ്രമിക്കുന്നത്. അപ്പൊ ഇതാണ് അങ്ങേക്ക് തരാനുള്ള മറുപടി. അതുപോലെ തന്നെ അങ്ങ് പറഞ്ഞത് ഈ രാമായണം എല്ലാ ഹിന്ദു വീട്ടിലും ഉണ്ടോ വെച്ചാൽ എല്ലാ ഹിന്ദുക്കളുടെ വീട്ടിലും രാമായണം വെക്കേണ്ട ആവശ്യമില്ല അൻസാരി ഉസ്താദെ. രാമായണം എല്ലാ ഹിന്ദുക്കളും ഉൾക്കൊണ്ടതല്ല. അങ്ങനെ രാജ്യത്ത് ദളിത് ആദിവാസി വിഭാഗങ്ങൾ ഉൾക്കൊണ്ടതാണ് രാമായണം എന്ന് അങ്ങേക്ക് അഭിപ്രായമുണ്ടോ? അപ്പൊ എല്ലാവർക്കും രാമായണം എടുത്ത് വെക്കണമെന്നില്ല, വെക്കേണ്ടവർക്ക് ആവാട്ടു. പക്ഷെ എല്ലാവരെയും പ്രാതിനിധ്യം ഉൾക്കൊണ്ടൊരു വിശുദ്ധ ഗ്രന്ഥമായിട്ട് ഹിന്ദുക്കൾ രാമായണത്തെ കാണുന്നില്ല. എല്ലാവരും രാമനെ ആരാധിക്കുന്നവരുമല്ല. രാമനെ ആരാധിക്കാത്ത, രാമനെ ദൈവമായി പോലും കാണാത്ത ആളുകളും ഹിന്ദു ധർമ്മത്തിലുണ്ട്, കാണുന്നവരുമുണ്ട്. ഭഗവത്ഗീത ഇതുപോലെ തന്നെയാണ്. അതുകൊണ്ട് അത് എടുത്തിട്ട് അത് എല്ലാ ഹിന്ദു മതത്തിലും വെച്ച് കാരണം ചോദിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പൊ ഈ ഇസ്ലാം മതം സ്വീകരിക്കണം എന്ന് പറഞ്ഞ പോലെ ചില ഹൈന്ദവർ തന്നെ എല്ലാവരെയും ബ്രാഹ്മണിക് മതത്തിന്റെ ഒപ്പം കൊണ്ടുപോകുന്ന പോലെ അങ്ങും പറയാൻ ശ്രമിക്കുന്നത് വെച്ചാൽ എല്ലാവരും ഈ പറയുന്ന വേദിക് ബ്രാഹ്മണിക് മതത്തിന്റെ ഭാഗമാകണമെന്ന് അങ്ങും പറയുന്നത് അത് തെറ്റാണ്. അത് ഹിന്ദു ധർമ്മത്തിന്റെ, അങ്ങയുടെ വീക്ഷണം ഹിന്ദു ധർമ്മത്തിന്റെ ഭാഗമല്ല, ലോകധർമ്മത്തിന്റെ ഭാഗമല്ല, അതൊരു സെമിറ്റിക് കാഴ്ചപ്പാടാണ്. അതിവിടെ ഇല്ല. അതുകൊണ്ട് അങ്ങ് നന്നായിട്ട് സക്കീർ നായിക്ക് മനസ്സിലാക്കിയ പോലെയല്ല അങ്ങക്ക് ഈ വിഷയം മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഈ പറയുന്ന പോലെ തന്നെ നമ്മളിനി ആരാണ് അങ്ങയോടൊന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ കേരളത്തിൽ ദേവസ്വം ബോർഡിന്റെ അംഗീകാരമൊക്കെ ഉള്ള അത്യാവശ്യം ഹിന്ദു സമൂഹം അംഗീകരിക്കുന്ന ദലിത് ആദിവാസി സമൂഹത്തിൽ നിന്നുള്ള ഒരു ആധ്യാത്മിക ആചാര്യനായിട്ടാണ് പറയപ്പെടുക. പേര് മഹാചണ്ഡാള ബാബ എന്നാണ് പറയുക. മലപ്പുറത്താണ് നമ്മുടെ ആശ്രമം ആരംഭിച്ചത്. മാതൃകുല ധർമ്മരക്ഷ ആശ്രമം എന്ന് പറയും. ഇപ്പൊ തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലൊക്കെ അതിൻ്റെ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒത്തിരി ഇസ്ലാമിക, ക്രൈസ്തവ, മറ്റ് ജാതി സമൂഹങ്ങളിൽ നിന്നൊക്കെ തന്നെ ധാർമ്മിക വ്യവസ്ഥ, ആധ്യാത്മികത അന്വേഷിച്ചു വരുന്ന ഒത്തിരി ആളുകൾ നമ്മളെ കൂടെയുണ്ട്. ഒരു മതത്തിൻ്റെ ഒരാളൊന്നുമല്ല, നമ്മൾ ധർമ്മത്തിൻ്റെ വ്യവസ്ഥയാണ് പറയുന്നത്, ദീനെന്നൊക്കെ നിങ്ങൾ പറയുന്നത്. അതുകൊണ്ട് അങ്ങേക്ക് സത്യസന്ധമായിട്ട് ഈ ധർമ്മത്തെക്കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് ഒരു തരത്തിലും ആര് വലുത് ആര് ചെറുതെന്ന് അറിയാൻ വേണ്ടിയിട്ടല്ല. ഈ ധർമ്മത്തെ ഒന്ന് മനസ്സിലാക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്ക് കുറച്ചുനേരം സംവദിക്കുന്നതിന് വിരോധമില്ല. ഓൺലൈനിൽ നമുക്ക് ഇരുന്ന് കണ്ട് സംസാരിക്കാം. ഗൂഗിൾ മീറ്റ് എന്തെങ്കിലും അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ആവാം. ഫോൺ ഉപയോഗിക്കാറില്ല, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കാം. അറിയാണ്ട് പറയാതിരിക്കുക, നമുക്കതാണ് പറയാനുള്ളത്. അതുകൊണ്ട് അങ്ങ് മനസ്സിലാക്കിയതല്ല ഹിന്ദു ധർമ്മം, സക്കീർ നായിക്ക് മനസ്സിലാക്കിയതല്ല ഹിന്ദു ധർമ്മം. ഹിന്ദു സന്യാസിക്ക് പോലും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അവര് വേദധർമ്മമാണ് വേദാന്ത ധർമ്മമാണെന്ന് കരുതുകയാണ്. അതും ചേർന്നതാണ്, എന്നാൽ അത് മാത്രമല്ല എന്നാണ് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്. എല്ലാ വീട്ടിലും രാമായണം വെക്കേണ്ട ആവശ്യമില്ല, ഭഗവത്ഗീത വെക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും രാമായണം ഭഗവത്ഗീതയെ വേദങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. അവരവർക്ക് അവരുടേതായിരിക്കുന്ന കുലപാരമ്പര്യമുണ്ട്, അതനുസരിച്ചാണ് പോകേണ്ടത്. കുലഗോത്ര പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ടുള്ള ചാതുർവർണ്ണ വ്യവസ്ഥ മാത്രമല്ല, ചതുരാശ്രമങ്ങൾക്ക് പുറത്തു നിൽക്കുന്ന വർണ്ണാശ്രമത്തിൽ അല്ലാത്ത കുലധർമ്മ, വർണ്ണാശ്രമധർമ്മത്തിനല്ലാതെ കുലധർമ്മം ഗോത്രധർമ്മമൊക്കെ ചേർന്നുള്ള വലിയൊരു വിശാല വ്യവസ്ഥയാണ് ഹിന്ദു ധർമ്മം. അത് അങ്ങ് ഉദ്ദേശിച്ചല്ല എന്നാണ് പറയാൻ ശ്രമിച്ചത്. ഇനി അടുത്തൊരു കാര്യം, അങ്ങ് ഈ ഒരു പറയുന്ന സ്പീച്ചിൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹിന്ദുക്കളുടെ ജാതി വ്യവസ്ഥ, ഈ വേദം പഠിപ്പിക്കാത്തതിൻ്റെ കാര്യങ്ങൾ, ജാതി ഇതൊക്കെ വെച്ചുകൊണ്ട് അങ്ങ് സംസാരിക്കുന്നത്. പഞ്ചമിയെ കൊണ്ട് ഗുരുടെമ്പിൾ സ്കൂളിൽ പോയ അയ്യങ്കാളി യജമാനെ കുറിച്ച് അങ്ങ് പറയുന്നുണ്ട്. അയ്യങ്കാളി യജമാനൻ പോയപ്പോൾ കുറച്ച് പ്രമാണിമാർ, ജാതിവാദികൾ, സവർണരൊക്കെ അടിച്ചോടിച്ചു എന്നൊക്കെ അങ്ങ് പറയുന്നുണ്ട്. അതിൽ ഈ പുലയ കുട്ടികളുടെ കാര്യം പറയുമ്പോൾ അങ്ങ് ആവർത്തിച്ച് പെലയ കുട്ടികൾ, പെലയന്മാരെന്ന് പറയുന്നുണ്ട്. ഉസ്താദ് ഇച്ച് മാണ്ടാന്ന് ഉസ്താദ് പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റും. ഇച്ച് മാണ്ടാന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പം മാമുക്കോയ പറയുന്ന പോലെ ഒരു സ്ലാങ് ഉള്ളതാണ്, അതിന് നമ്മൾ ആക്ഷേപിക്കാറില്ല. ഇച്ച് മാണ്ട പറഞ്ഞാൽ അതൊരു ഒരു ഒരു ഭാഷാ ശൈലിയാണ്. പക്ഷെ ഉസ്താദ് പെലയൻ എന്ന് പറയുന്നതൊരു ഭാഷാ ശൈലിയല്ലല്ലോ ഉസ്താദ്. അത് അങ്ങയുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ജാതി ബോധമാണ്. അത് ഇസ്ലാമായിരിക്കുമ്പോൾ ഇസ്ലാം എന്തോ ശ്രേഷ്ഠമാണ്, പുലയനൊക്കെ എന്തോ രണ്ടാം നമ്പറാണെന്ന് അങ്ങയുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ഒരു ഒരു നിങ്ങളെയൊക്കെ ഭാഷയെ പറഞ്ഞ ഒരു ഒരു സൈത്താൻ്റെ ഒരു പ്രവൃത്തി അല്ലേ, ഇബിലീസിൻ്റെ ഒരു പ്രവൃത്തി അങ്ങയുടെ ഉള്ളിൽ എവിടെയോ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഉസ്താദ് ഇനിയെങ്കിലും മനസ്സിലാക്കുക, പെലയൻ എന്നല്ല പുലയൻ എന്നാണ്. പെലയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഉസ്താദ് കൂടി പറഞ്ഞു തരണം. പറഞ്ഞ ഉസ്താദ് പറഞ്ഞു തരണം, ഉസ്താദ് എല്ലാ അർത്ഥം പറഞ്ഞ ആളല്ലേ, ഉസ്താദ് പറഞ്ഞു തരണം. പുലയൻ എന്നാണ്. പുലയൻ എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ അവകാശികൾ. നിങ്ങളുടെ ഖുർആനൊക്കെ പറഞ്ഞ മണ്ണിൽ നിന്ന് മണ്ണിലേക്ക് മടങ്ങുന്നറിയില്ലേ, ആ മണ്ണിൻ്റെ അവകാശികൾ എന്നർത്ഥം. അങ്ങും പുലയനാണ്, മണ്ണിൻ്റെ മക്ക മണ്ണിൽ നിന്ന് വന്നവനാണെന്ന് നിങ്ങളുടെ ഖുർആൻ പറയില്ലേ. പ്രവാചകന്റെ ഭാഷയെ പറഞ്ഞാൽ ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങളുടെ ഗ്രന്ഥങ്ങളിലുണ്ട്, നിങ്ങൾ അന്വേ നോക്കൂ എന്നൊക്കെ പ്രവാചകനും പറയുന്നില്ല. അതുപോലെ നമ്മൾ ഈ പറയുന്ന വാക്കുകൾ നിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. നമുക്ക് അറബി അറിയില്ല ഉസ്താദെ, പക്ഷെ നമ്മൾ പറയുമ്പോൾ നമ്മൾ കേമനാവോ നമ്മൾ പ്രവാചകനാവോ നമുക്ക് അറിഞ്ഞിട്ടല്ല ഈ പറയുന്നത്, പക്ഷെ നിങ്ങളുടെ ഗ്രന്ഥത്തിലുണ്ടാവും. അപ്പം മണ്ണിൻ്റെ മക്കൾ, മണ്ണിൻ്റെ ഉടയോൻ എന്ന അർത്ഥത്തിലൊക്കെയാണ് പുലയൻ. അടുത്തത് ആധ്യാത്മികമായി യോഗ പദ്ധതികൾ ആധാരചക്രങ്ങളെ പറയും. അപ്പൊ അതിൽ തന്നെ മൂലാധാരം, ബേസിക് പ്രകൃതി ശക്തി, ആ പ്രകൃതി ശക്തി ആധാര ദേവതയായിട്ട് പറയും. നിങ്ങൾ ജിബ്രിയൽ എന്നൊക്കെ പറയും, ജിബ്രിയൽ മാല, ഗബ്രിയൽ മാലാഖ എന്നൊക്കെ പറയും. മുഹമ്മദ് നബീനെ കൊണ്ടുപോകുന്നൊരു ഇല്ലേ മലക്കില്ലേ, അത് അതിനെ ഇവിടെ മറ്റ് പല രീതിയിൽ പറയും, കാളി നീലി എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ആ പരാശക്തിയെ ഉപാസിച്ച് പരമേശ്വരത്തെ അറിയുന്ന ആളുകൾ എന്ന അർത്ഥത്തിലും പുലയർ എന്ന് പറയും. ഇങ്ങനെ ഒത്തിരി. പിന്നെ അതുപോലെ കുലം, കുലധർമ്മത്തെ, കുലധർമ്മം എന്താണ്? കുലധർമ്മമാണ്. ആ കുലധർമ്മം എന്താണ്? ശരീരം. ശരീരം നിലനിൽക്കണം എന്ത് വേണം? ശരീരം ആദ്യം ഖലു ധർമ്മസാധനം എന്നാ പറയുക കേട്ടോ. ശരീരം ആദ്യം നിൽക്കണമെങ്കിൽ അന്നം ബ്രഹ്മം, അന്നമാണ് പ്രഥമ സ്ഥാനം. ശരീരം അച്ഛനമ്മമാർ കഴിച്ച അന്നത്തിൽ നിന്നാണ് നമ്മൾ ഉണ്ടായത്, നമ്മൾ വളരുന്നത് അന്നമാണെന്നും നമ്മൾ അവസാനം എന്തിനെങ്കിലും അന്നമായി തീരുമെന്നാണ് ധർമ്മം നമ്മളോട് പറയുന്നത്. അങ്ങനെയുള്ള ആ പ്രപഞ്ചത്തിന് ആധാരമായി വർത്തിക്കുന്ന അന്നത്തെ ഉൽപ്പാദിപ്പിക്കുന്നവർ സൃഷ്ടികർത്താക്കൾ എന്ന അർത്ഥത്തിലൊക്കെ പുലയൻ എന്ന് പറയും. അത് ഉത്കൃഷ്ടമായ സ്ഥാനമാണ് പുലയർക്ക്. പക്ഷെ എന്തോ നിങ്ങൾ ഈ മുസ്ലിങ്ങൾ എന്ന് അവകാശപ്പെടുന്ന കുറേ ആളുകളില്ലേ, ഇപ്പൊ കറുത്തവനായിരിക്കുന്ന ബിലാലിനെ ചേർത്ത് പിടിച്ച് മക്കാ ഷെരീഫിന്റെ മുകളിൽ കയറ്റി ആദ്യമായി ബാങ്ക് വിളിപ്പിച്ച മുഹമ്മദ് നബിയെ കുറിച്ചൊക്കെ നിങ്ങൾ പറയുമല്ലോ.
അല്ലേ? അടിമയായ ബിലാലിൻ്റെ കാര്യം, പിന്നെ എൻ്റെ നമ്മുടെ ധർമ്മത്തിൽ നമ്മുടെ മതത്തിൽ കറുത്തവനോ വെളുത്തവനോ കാട്ടറബിയോ മറ്ററബിയോ ഒന്നും ഇല്ല എന്നൊക്കെ പ്രവാചകന്റെ അവസാന ഭാഷണത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ പറയാറില്ലേ? പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചില ആളുകൾക്ക് കടുത്ത ജാതിബോധമുണ്ട് എന്നുള്ളത് ഈ നിങ്ങളുടെ മീഡിയ വൺ ചാനലിനെ ഒരു വട്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒസാനായിരിക്കുന്ന ആൾ തിരുവനന്തപുരത്തിലെ പള്ളിയിലെ കമ്മിറ്റിയിലേക്ക് പ്രവേശിച്ചപ്പോൾ അയാൾ ആക്ഷേപിച്ച് പുറത്തുവിട്ടത് ഒസാമാർ പണ്ടേ കമ്മിറ്റിയിലില്ല എന്ന് പറഞ്ഞു. അതൊക്കെ ഈ സമൂഹത്തിലുള്ളതാണ്. അതുകൊണ്ട് ഇത് ഹിന്ദു ധർമ്മത്തിൽ മാത്രമാണ് ജാതി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. ഇസ്ലാമിക ധർമ്മത്തിലുണ്ട്. ഇപ്പോഴും ഈ പറഞ്ഞ തെങ്ങന്മാരും ഒസാമാരും തമ്മിൽ വിവാഹബന്ധങ്ങളൊക്കെ നടക്കുന്നുണ്ടോ? വേണമെന്നല്ല പറയുന്നേ, ഉണ്ടോ? വേണമെങ്കിൽ ആവാട്ടോ, അതൊക്കെ നിങ്ങളുടെയൊക്കെ ഇഷ്ടമാണ്. നമ്മൾ വേണം ഒരു സൈഡിൽ മാത്രമാണെന്ന് പരിഹസിക്കുമ്പോൾ അതല്ല, അതിന് നിങ്ങൾ പുലയനെ വാക്ക് മാറ്റേണ്ടായിരുന്നില്ല, അതാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പുലയൻ എന്നുള്ള വാക്പ്രയോഗം അങ്ങ് അറിയാണ്ട് പറഞ്ഞതാണെങ്കിൽ അതിനങ്ങ് ക്ഷമ പറഞ്ഞേ പറ്റുള്ളൂ. അങ്ങ് നീതിബോധമുള്ളവനാണെങ്കിൽ ക്ഷമ പറയണം, തെറ്റ് ഏറ്റു പറയണം, അത് തെറ്റുപറ്റിയതാണ്, പെലയനല്ല പുലയനാണ്, എനിക്കറിയാണ്ട് പറ്റിയതാണ്, മറ്റതൊക്കെ അങ്ങ് പറഞ്ഞോളൂ. അതല്ല എങ്കിൽ പണ്ടുണ്ടായി നമ്മൾ ഒരു ഒരു സ്ഥലത്തൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ഒരു പറയ സമുദായത്തിൽപ്പെട്ട ഒരു ശാന്തിക്കാരൻ, ഒരു പൂജാരി, അദ്ദേഹത്തെ അന്വേഷിച്ച് പോയതാണ്. അപ്പൊ അദ്ദേഹത്തെ ഞങ്ങളെല്ലാവരും വിളിക്കുക ഗോപി തിരുമേനി എന്നാണ് വിളിക്കുക. ഗോപി തിരുമേനി അന്വേഷിച്ച് ഗോപി തിരുമേനിയുടെ നാട്ടിൽ പോയി. അളനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു പച്ച പെയിന്റ് അടിച്ച ബസ് സ്റ്റോപ്പാണ്. ആ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്ന കുറേ ആളുകൾ. അപ്പം നമ്മൾ ചോദിച്ചു, ഇവിടെ ഈ ഗോപി തിരുമേനിയുടെ വീടറിയൂ? ഗോപി തിരുമേനിയോ? ആ, നമ്മൾ ഗോപി എന്നാണ് പേര് പറയുക. ആ ഗോപി അദ്ദേഹം ഇന്നെ പൂജയ്ക്കൊക്കെ പോകുന്നുണ്ട്, ഇന്ന ഏകദേശം രൂപ ആവശ്യപ്പെട്ടു. അപ്പൊ എടുത്ത വഴിക്കൂടെ ആ ചർമ്മക്കളാണോ എന്ന് പറഞ്ഞ് നോക്കുമ്പോ എന്താ കാക്ക നിങ്ങൾ പോണത്, അപ്പുറത്തെ കാക്ക ഇപ്പുറത്തെ കാക്കയോട് ചോദിക്കുമ്പോൾ മുസ്ലിങ്ങളാണ് ഇരിക്കുന്നത്. ഇത്ര കണ്ട് മുഹമ്മദിന്റെ വിപ്ലവം പറയുന്ന ആളുകളുടെ മനസ്സിൽ പോലും ചെറുമൻ എന്ന് പറയുമ്പോൾ ഒരു മുഖഭാവം, ഓനാ നമ്പൂരിയായി നടക്കുന്നവരുടെ ഒരു പുച്ഛഭാവ കണ്ടത്. വേദം പഠിപ്പിക്കാത്തതിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. പഠിച്ച വേദം പഠിച്ചവനോടും നിങ്ങളിൽ ചില ആളുകൾക്കുള്ള മനോഭാവം പറയുന്നു. പറയനായിരിക്കുന്ന ഗോപി ഈ വേദത്തിന്റെ എന്തെങ്കിലും ഒന്ന് മനസ്സിലാക്കുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ നിങ്ങളുടെ ആളുകൾക്കും പറ്റുന്നൊന്നുമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് ഇത് ഹിന്ദുക്കളുടെ മാത്രം ഒരു സാധനമൊന്നുമല്ല ഉസ്താദെ. മനുഷ്യത്വമില്ലാത്ത, ധർമ്മബോധവും ദൈവചിന്തനവും ഇല്ലാത്ത ആളുകളുടെയൊക്കെ മനസ്സിലെ പ്രശ്നം അതൊരു മതത്തിൻ്റെ ഉള്ളിൽ മാത്രം കുത്തി കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് മെനക്കെടരുത്. അതുകൊണ്ടാണ് പറഞ്ഞത്, വീണ്ടും പറയുന്നു, പെലയനല്ല പുലയൻ. വാക്ക് തെറ്റിയിട്ടുണ്ട്, അതിൻ്റെ അർത്ഥവും പറഞ്ഞു. ഇനി പെലയനെ കുറിച്ച് അങ്ങേക്ക് എന്തെങ്കിലും, അങ്ങ് ഒരുപാട് പുസ്തകം റെഫർ ചെയ്യുന്ന ആളാണല്ലോ, പെലയനെ കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം അങ്ങേക്ക് ഉണ്ടെങ്കിൽ അതും കൂടി അങ്ങ് പറയും. അത്രയും പാണ്ഡിത്യമുള്ള ഇത് എന്തുകൊണ്ടാണ് പറയുന്നത്? നമ്മൾ ഈ സമുദായത്തിൽ നിന്നുള്ള ആളാണ്. ഈ സമുദായത്തിന് വേണ്ടി സംസാരിക്കാൻ ചിലപ്പോൾ ആരും ഉണ്ടായിക്കൊള്ളുന്നില്ല, പ്രത്യേകിച്ച് ആധ്യാത്മികമായിട്ട്. നമ്മൾ എന്തായാലും ഉണ്ട്. അല്ലാണ്ട് നമ്മൾ അങ്ങേ മതത്തെ ആക്ഷേപിക്കാനോ അങ്ങയുടെ ആചാരവിശ്വാസങ്ങളെ ആക്ഷേപിക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. ഇങ്ങോട്ട് അങ്ങ് പറഞ്ഞ വാക്കുകൾ തെറ്റാണെന്നും അങ്ങ് ഞങ്ങൾ ഉൾപ്പെടുന്ന ഹിന്ദുക്കളുടെ കാര്യമല്ല അതിൽ പറഞ്ഞത്. അങ്ങ് രാമായണം വായിക്കാൻ പാടി ഞങ്ങളോടും പറയാണ്, മനസ്സിലായില്ല. എനിക്കറിയാം, ഞങ്ങൾക്ക് ഖുർആൻ എടുത്ത് നീട്ടിയാൽ പോരെ, ഇതെടുത്ത് വായിക്കൊണ്ട്, കാരണം ഒക്കെ ഒരേപോലെ തന്നെയാണ് ഉസ്താദ്.
അതുകൊണ്ട് അങ്ങേപ്പോലുള്ള ആളുകൾ ഹിന്ദു ധർമ്മത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒന്ന് പഠിച്ചു പറയുക. ഇനി പഠിക്കാനോ മനസ്സിലാക്കാനോ, പഠിക്കാനോ മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ മറ്റു കേന്ദ്രങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ തന്നെ സ്ഥാപനം നടത്തുന്ന നല്ല അംഗീകാരമുള്ള സ്ഥാപനമുണ്ട്. അങ്ങേക്ക് വന്നിട്ട് പഠിക്കാം. അല്ല പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്താൽ വെച്ചാൽ സർവാദര ബഹുമാനപൂർവ്വം തന്നെയാണ് പറയുന്നത്. ഒരിക്കലും ഒരു തെറ്റായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങയുടെ നമ്പർ നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്. അങ്ങേക്ക് ആശ്രമത്തിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഡയറക്റ്റ് നമുക്ക് സംസാരിക്കാം. ഒരു സഹോദരനോട് കാണിക്കുന്ന എല്ലാ ആദരവോടും കൂടി നമുക്ക് കുറച്ച് സംസാരിക്കാം. ഹിന്ദു ധർമ്മത്തെ നമുക്കൊന്ന് മനസ്സിലാക്കാം. നമ്മൾ ബ്രാഹ്മണിസത്തിന്, മേൽക്കോയ്മ സിദ്ധാന്തത്തിന് നമ്മൾ എതിരാണ്. വർണ്ണജാതി വ്യവസ്ഥകൾ, ഉച്ചനീചത്വങ്ങൾക്കെതിരാണ്. അതൊക്കെ ഉണ്ടാകുന്നതിന് നമ്മൾ തെറ്റ് എതിരല്ല. അതിൻ്റെ മുകളിലുള്ള ഹയറാർക്കിസം, നിങ്ങൾ തന്നെ നിങ്ങളുടെ മതം ഏറ്റവും ശ്രേഷ്ഠവും മറ്റവൻ്റെ മതം മോശം എന്ന് പറയണം, അതേ സംവിധാനം തന്നെയാണ്. എൻ്റെ ജാതി വലുത് മറ്റവൻ്റെ ജാതി താഴ്ന്നു പറയുന്നത് എല്ലാം ഖുർആനിലൊരു വാക്കുണ്ടല്ലോ ഇല്ലേ? നിങ്ങളെ വിവിധങ്ങളായി ഗോത്രങ്ങളായി തിരിച്ചിരിക്കുന്ന നിങ്ങളിൽ ആരാണ് വിശ്വസ്തൻ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണോ ഇല്ലേ? നിങ്ങളെ പല പല മതങ്ങളും ആചാര രീതികളും ഒക്കെ ആക്കി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ആരാധന രീതി, ആരാധന ഗ്രന്ഥവും നാം കൽപ്പിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ കലഹിക്കേണ്ടതില്ല. മറ്റൊരു മതത്തിനെ നിങ്ങൾ ഒരു തരത്തിലും ആക്ഷേപിക്കരുതെന്നും അവരൊരു കാലത്ത് സത്യം തിരിച്ചറിഞ്ഞ് വരുമ്പോൾ നിങ്ങൾ സത്യം പറയുക എന്നും അതല്ല എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ ശത്രുവാകുമെന്നൊക്കെ തുടങ്ങുന്ന വാക്കുകളൊക്കെ നിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇല്ലേ? അതൊക്കെ ഓർത്തുകൊണ്ട് സംസാരിക്കുക എന്നേ നമുക്ക് പറയാനുള്ളൂ. ഹിന്ദു ധർമ്മത്തിനെ പ്രത്യേകിച്ച് ഈ കാണപ്പെടുന്ന പത്താൾ കൂടി എന്തേലും പറയുന്നതിനാണ് ഹിന്ദു മതം ധർമ്മം എന്ന് കരുതിയിട്ട് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ അത് പിടിക്കരുത്. അതുകൊണ്ടാ പറയുന്നത്, അങ്ങക്ക് നമ്മളെക്കുറിച്ച് അറിയില്ല, ഇങ്ങനെ ഒരാളുണ്ടായിരുന്നപ്പോൾ മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ ഇതും ഹിന്ദു ധർമ്മത്തിന്റെ ഭാഗം. ഞങ്ങൾ മാടൻ മറുത ചാത്തൻ നീലി എന്നൊക്കെ പറയുന്നത് ദൈവങ്ങൾ തന്നെയാണ്. അതിനെ പഠിക്കാൻ ടെക്സ്റ്റുകളല്ല, വ്യവസ്ഥ വേറെയാണ്. ഖുർആൻ ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു വ്യവസ്ഥ ഉണ്ടാവുമല്ലോ അല്ലേ? അതിനു മുമ്പ് മാതാപിതാക്കളും വ്യവസ്ഥയില്ലേ? ആ വ്യവസ്ഥ കൃത്യമായി ഫോളോ ചെയ്യുന്നൊരു സമ്പ്രദായം അവിടെയുണ്ട്. വിളിക്കുന്നത് അല്ല എന്നൊന്നുമല്ല, പക്ഷെ വ്യവസ്ഥയുണ്ട്. ഈശ്വരനെ കുറിച്ച് ഒരു പ്രവാചകൻ പറഞ്ഞ് തന്നിട്ടറിയുകയല്ല, അനുഭവിച്ചറിയുന്ന സംവിധാനമാണ് ഉസ്താദ്. ആദിതന്ത്ര വ്യവസ്ഥ എന്നൊക്കെ പറയും, തന്ത്ര ടെക്നിക് ആ വ്യവസ്ഥ എന്നൊക്കെ പറയും. അതുകൊണ്ട് അങ്ങയോട് ഒരിക്കലും ഒരു റെസ്പെക്റ്റ് ഇല്ലാണ്ടല്ല നമ്മളത് പറയുന്നത്. നമ്മളതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അങ്ങത് മനസ്സിലാക്കുക. ഒന്ന്, ഹിന്ദു എന്ന് പറയുന്നത് ഒരു നാല് വേദങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സംഭവമല്ല. അത് സക്കീർ നായിക്കിൻ്റെ തെറ്റിദ്ധാരണയാണ്. അതുപോലെ അത് തെറ്റിദ്ധരിച്ച ആൾക്കാരൊക്കെ ഹിന്ദുവിനെ തെറ്റിദ്ധരിക്കും. അവർ ഹിന്ദുവിന് വിഗ്രഹമില്ല മറ്റില്ല എന്നൊക്കെ പറയും. വിഗ്രഹത്തെക്കുറിച്ച് വിഗ്രഹത്തെ വെച്ച് ആരാധിക്കുന്നവർ കൃത്യമായിട്ട് അത് പറയുന്ന അവസ്ഥയുണ്ട്, വ്യവസ്ഥയുണ്ട്. തന്ത്രം എന്ന് പറഞ്ഞ വിഗ്രഹാരാധനയല്ല. ഇനി വിഗ്രഹം ആരാധിക്കുന്നു എങ്കിലും വിഗ്രഹം തന്ത്രത്തിൻ്റെ ഇത് സ്റ്റെപ്പാണ് എന്നൊക്കെ വിഗ്രഹാരാധന തന്നെ പറയുന്നുണ്ട്. അടുത്തതാണ് പെലയനല്ല പുലയൻ. ഇംഗ്ലീഷ് എഴുതുമ്പോൾ P U L A Y A N, Pulayan. അല്ലാണ്ട് പി ഇ അല്ല, പെലയനല്ല, പുലയൻ. നന്നായി പറയുക, പുലയൻ. അയ്യങ്കാളി യജമാനും പഞ്ചമിയും പുലയരാണ്, പെലയരല്ല. പേലേ പിള്ളേരല്ല, പുലയ പിള്ളേരാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്. അങ്ങയുടെ ഒരു കോള് പ്രതീക്ഷിക്കുന്നു, അങ്ങയുമായിട്ട് നേരിട്ട് സംസാരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ശരി, ഇനി ആരെങ്കിലും തെറ്റിദ്ധരിച്ച ഹിന്ദുക്കളോ അഹിന്ദുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹിന്ദു ധർമ്മം എന്ന് പറഞ്ഞാൽ ഒരു ഉപ്പിലിട്ട മാങ്ങാച്ചാറല്ല, കുറച്ച് വിശാലമായിട്ടുള്ളൊരു വലിയ കറിയാണെന്ന് മനസ്സിലാക്കുക. നമസ്തേ, ജയ് ഹിന്ദ്, വന്ദേ മാതരം.